എഴുപത്തിയഞ്ചാം വയസ്സിൽ എൽ എൽ ബി പഠിച്ച് പാസ്സായതിന്റെ ആവേശത്തിലാണ് പയ്യന്നൂർ പുഞ്ചക്കാട്ടെ മുട്ടിൽ ഭാസ്കരൻ. മുൻ എയർഫോഴ്സുകാരനായ ഭാസ്കരന്റെ അടുത്ത ലക്ഷ്യം വക്കീലായി കോടതിയിലെത്തുക എന്നതാണ്.
വയസ്സെന്ന് പറയുന്നത് വെറും നമ്പർ മാത്രമാണെന്ന് പറഞ്ഞ് കാണിച്ചു തന്ന നമ്മൾ അത്ഭുതപ്പെടുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത്തരമൊരു വ്യക്തിത്വത്തിനൊപ്പം തന്നെയാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്, മുട്ടിൽ ഭാസ്കരൻ. നമസ്കാരം സർ.
അല്ലേ?
തന്റെ എഴുപത്തഞ്ചാം വയസ്സിൽ എൽ എൽ ബിയിൽ ഒരു റെഗുലർ സ്റ്റുഡൻ്റായി ചേർന്ന് ഫസ്റ്റ് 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 ക്ലാസ്സോട് കൂടി പാസ്സായി ഇല്ലേ?
ആ,
ആ, എ- എത്രത്തോളം സന്തോഷമുണ്ട് ഇപ്പോൾ?
തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു സംതിങ് അച്ചീവ്ഡ് എന്നുള്ള ഒരു ഫീലിംഗ് വരുന്നു. കാരണം ഒരു എനിക്കൊരു എപ്പോഴും ഒരു ഒരു നല്ല ഒരു ഡിഗ്രി എടുക്കാൻ, ഒരു പ്രൊഫഷണൽ ഡിഗ്രി എന്ന നിലക്ക് I enjoy I enjoy ബാക്കിയെല്ലാം.
എടുക്കണം എന്നുണ്ട്. അതെ, ഈ എഴുപത്തഞ്ചാം വയസ്സിനിടയിൽ അധ്യാപകനായി വേഷം ഇട്ടിട്ടുണ്ട്, ആ, ഒരു എയർഫോഴ്സ് മാനായിട്ട് വേഷം ഇട്ടിട്ടുണ്ട്, പ്രവാസിയായിട്ടുണ്ട്, ഇപ്പോ അവസാനം ഒരു അഡ്വക്കേറ്റ് ആയിട്ട് കൂടി അറിയപ്പെടുന്ന രീതിയിലേക്ക് മാറി.
അതെ. ആ.
ഈ ജീവിതത്തിലെ പല ഫേസസിൽ ഏറ്റവും ഇഷ്ടം ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാനുണ്ടാവുക?
ഇഷ്ടം ആക്ച്വലി പ്രവാസി ലൈഫും എനിക്ക് വളരെ ഏഹ്, നല്ല പിന്നെ നല്ല പൊസിഷൻ ആയിരുന്നു ആക്ച്വലി.
ആഹാ ഉം.
പക്ഷെ എന്നിരുന്നാലും ഈ സ്റ്റേജിൽ ഇപ്പം എനിക്കൊരു നല്ലൊരു നാട്ടിലൊരു റെക്കഗ്നീഷൻ ഈ പിന്നെ കിട്ടാൻ പോകുന്നതിൽ കിട്ടിയത് എനിക്ക് എൽ എൽ ബി ആണ്.
ചെയ്തതോടുകൂടിയാണ്. അപ്പൊ ഒരു വക്കീലാവുക അല്ലെങ്കിൽ എൽ എൽ ബിക്ക് പോവാന്നുള്ളത് ചെറുപ്പകാലത്തെ ഉണ്ടായിരുന്ന ആഗ്രഹമായിരുന്നോ?
ചെറുപ്പകാലത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ഐഡിയ ഉണ്ടായില്ല.
ആഹാ
പക്ഷേ ഞാൻ പിന്നെ ബൈ പാസേജ് ഓഫ് ടൈം പല ഏഹ്, ഞാൻ പറഞ്ഞ മാതിരി ഇങ്ങനെ വായിച്ച് അതിൻ്റെ സ്കൂ അങ്ങനെ ഓരോ ഡിഗ്രി കിട്ടിയ സമയത്ത് I can join L L B എന്നുള്ള ഒരു ഇത് വന്നു.
ഉം.
അങ്ങനെ അതിൽ ചേർന്നതിന് ശേഷം തോന്നിയ പിന്നെ ഒരു ആഗ്രഹമായിരുന്നു.
ഇഷ്ടമാണ്.
പിന്നെ ഈ സബ്ജക്റ്റ്, ഈ ലോ സബ്ജക്റ്റ് എനിക്ക് വളരെ അമീബിളായിട്ടൊരു സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ എനിക്ക് വളരെ ആ അതിൽ അതിൽ യൂസ് ചെയ്യുന്ന ലാംഗ്വേജൊക്കെ എന്നെ വളരെയധികം ആകർഷിക്കാറുണ്ട്.
ആഹാ
അത് എനിക്ക് വളരെ ഇഷ്ടമാണ്.
അതെ. അപ്പൊ ഈ എയർഫോഴ്സിലായിരിക്കുന്ന സമയത്ത് എൽ എൽ ബിക്ക് പോവാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ അതന്ന് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല.
അത് എല്ലാവരും ഉം, പറ്റിയില്ല.
അതാണ് ഇപ്പൊ ഈ എഴുപത്തഞ്ചാം വയസ്സിൽ ഫുൾഫിൽ ചെയ്തത്.
അതെ അതെ കറക്റ്റ്.
അപ്പൊ ഈ റെഗുലർ സ്റ്റുഡന്റ് ആയിട്ടാണ് പോയതെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ നമ്മളെക്കാളും പ്രായം കുറഞ്ഞ കുട്ടികളൊക്കെ ആയിരിക്കും ഒരുമിച്ച് പഠിക്കുന്നുണ്ടായിരുന്നത്.
ആ, തീർച്ചയായിട്ടും.
അത് എങ്ങനെയായിരുന്നു ക്ലാസ് ടൈമിന്റെ ഒരു കാര്യം എങ്ങനെയായിരുന്നു?
എല്ലാ എനിക്ക് ഞാനാ വെൻ ക്ലാസ്സിൽ ഞാൻ ഞാനാണ് the eldest എന്ന് പറഞ്ഞ സമയത്ത് എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു.
ആഹാ
പക്ഷേ ഓഫ്കോഴ്സ്
എല്ലാരും നല്ല സപ്പോർട്ടായിരുന്നു.
എല്ലാവരും നല്ല, പിന്നെ എൻ്റെ എന്നെ പഠിപ്പി പഠിപ്പിക്കുന്നവരൊക്കെ വളരെയധികം age is only a number എന്നെല്ലാം പറഞ്ഞ് just you get along, only നിന്ന് കൊടുത്താൽ മതി, you will pass.
ഉം.
എൻ്റെ എൻ്റെ എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപകരൊക്കെ
അതെ അതെ. പക്ഷെ നമ്മളിപ്പോ ഒരു ഏഹ്, പ്രായം കഴിഞ്ഞു, പ്രവാസിയായിട്ടും മറ്റേ അധ്യാപകനായിട്ടും ഒക്കെ ജോലി ചെയ്തു, അതിനുശേഷം ഒരു ക്ലാസ് മുറിയിൽ പോയി ഇരുന്ന് കേട്ട് പഠിക്കുക എന്നുള്ളത് എത്രത്തോളം?
എനിക്ക് ആയി ഞാൻ ആക്ച്വലി എപ്പോഴും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ഒരു സ്റ്റുഡൻറ്റ് മൈൻഡാണ് എനിക്ക്.
ഉം.
എനിക്ക് പഠി പിന്നെ മറ്റുള്ളവർ പറഞ്ഞു തരുന്നത് എനിക്ക് വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്.
അതെ,
അന്നേരം എനിക്ക് അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളതുകൊണ്ട് ക്ഷമ എനിക്ക് ഭയങ്കര ക്ഷമയാണ്.
ക്ഷമയുണ്ടാവാറുണ്ട്.
കാരണം വെച്ചാൽ എനിക്കത് കേൾക്കാൻ, കാരണം വെച്ചാൽ നമുക്ക് നമ്മളധികം വായി എഫേർട്ട് എടുക്കാണ്ട് തന്നെ മറ്റുള്ള അധ്യാപകർ വളരെ നല്ല കഴിവുള്ള അധ്യാപകർ, അവർ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ വളരെയധികം അട്രാക്റ്റ് ആവാറുണ്ട്.
ഉം. ആഹാ.
അവരെയൊക്കെ ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യാറുണ്ട്. എനിക്ക് പറഞ്ഞ അതിന് വാക്കുകളില്ല. കാരണം കഴിവുള്ള അധ്യാപകർ പഠിപ്പിക്കുമ്പോഴേ the way I
അങ്ങനെ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും പറ്റി, ഫസ്റ്റ് ആ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി തന്നെ പാസ്സാവാനും പറ്റി.
മറ്റേ അതെ എനിക്കൊന്നും പേപ്പറൊന്നും എനിക്ക് പെൻഡിങ് വന്നില്ല.
ആ ആരേലും ഡീമോട്ടിവേറ്റ് ചെയ്തോ, ഇനി ഈ പ്രായത്തിൽ പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്നുണ്ടോ?
ഫസ്റ്റ് അറ്റ അല്ല, അങ്ങനെ ചില ആൾക്കാർ ചില ആൾക്കാർ പിന്നെ പറയാറുണ്ട്, ഇനി എന്തിനാ ഇത് പഠിക്കുന്നതെല്ലാം പറയാറുണ്ട്. പക്ഷേ ഞാനതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാൻ കൊടുത്തിട്ടില്ല. കാരണം അത് ഞാൻ അത് നെഗ്ലക്ട് ചെയ്ത കാര്യം. ചില ഓരോരാൾക്ക് ഓരോരോ അഭിപ്രായമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ. ഇനിയിപ്പോ വക്കീലായിട്ട് ജോലി ചെയ്യാൻ തന്നെയാണോ?
അല്ല, ജോലിയല്ല, ആക്ച്വലി ആ ഒരു വക്കീലിൻ്റെ ഒരു ലേബൽ കിട്ടണമെങ്കിൽ അത് നമുക്ക് അവിടെ പോയിട്ട് ഹൈക്കോടതിയിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കുപ്പായം. ഉം. ആഹാ.
അതിന് അതിനുള്ള ഒരു ആൾക്കാരെ കണ്ടുപിടിച്ച് I will practice ഏതായാലും. പക്ഷെ അത് ഒരു ഒരു മോണിറ്ററി ഗെയിനല്ല, പക്ഷെ ഒരു ഒരു സെൽഫ് എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട്.
ഉം. അതെ, അപ്പൊ വലിയ സന്തോഷമുണ്ട് നമ്മളോട് സംസാരിച്ചതിന്.
ശരി.
അതുപോലെ ഇങ്ങനെ എപ്പോഴും എനർജറ്റിക് ആയിട്ട് യങ് ആയിട്ട് ഇരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ഏഹ്, പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുകയാണ്.
അയ്യോ, so nice of you.
Network news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.